നമസ്കാരം. സംസ്ഥാന ഭരണ സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ വീണ്ടും തീപിടുത്തം. വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. AI camera വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെയാണ് സെക്രട്ടേറിയറ്റിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് സമാനമായ തീപിടുത്തം സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത് വിവാദം കത്തി നിൽക്കുമ്പോഴായിരുന്നു അന്നത്തെ തീപിടുത്തം. ഇന്നാകട്ടെ AI camera വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും. സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉയരുമ്പോഴുണ്ടാകുന്ന തീപിടുത്തത്തിൽ എന്തെങ്കിലും സംശയത്തിന് അടിസ്ഥാനമുണ്ടോ? സംഭവം യാദൃശ്ചികമായി കാണാനാകുമോ? തീപിടുത്തത്തിൽ ഗൂഢാലോചനയുണ്ടോ? ചീഫ് എഡിറ്റേഴ്‌സ് കോളം വിലയിരുത്തുന്നു, കത്തിയതോ കത്തിച്ചതോ? ഈ വിഷയത്തിൽ ഇന്നിപ്പോൾ ചീഫ് എഡിറ്റേഴ്സ് കോളത്തിനൊപ്പം ചേർന്നു ശ്രീ അജിത്ത്, മാധ്യമപ്രവർത്തകൻ, ഒപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ. സ്വാഗതം. ഇവിടെ 2020 ഓഗസ്റ്റിലാണ് ഇതിനു മുമ്പൊരു തീപിടുത്തം, അതായത് LDF സർക്കാർ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഒരു തീപിടുത്തം, ആദ്യ തീപിടുത്തം എന്ന് പറയാം, സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുന്ന ഒരു തീപിടുത്തം. ഇപ്പോൾ ഒരു വർഷം പിന്നിടുമ്പോൾ വീണ്ടും ഒരു തീപിടുത്തം സെക്രട്ടേറിയറ്റിലുണ്ടാകുന്നു. അന്നത്തെ തീപിടുത്തത്തിൻ്റെ സാഹചര്യവും രാഷ്ട്രീയ വിവാദങ്ങളും ഒക്കെ ഭയങ്കരമായി ഉണ്ടായിരുന്നു. അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ളൊരു ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ആ തീപിടുത്തം ഉണ്ടായതെന്നും ആ രാഷ്ട്രീയ കോലാഹലങ്ങളെല്ലാം നമ്മളന്ന് കണ്ടതാണ്. പിന്നെ അതങ്ങ് കെട്ടടങ്ങി. വീണ്ടും ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഒരു തീപിടുത്തം ഉണ്ടാകുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് വിലയിരുത്തൽ വരുന്നു. പക്ഷേ മറ്റൊരു വിലയിരുത്തൽ വരുന്നത്, അല്ലെങ്കിൽ ഈ തീപിടുത്തത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ട ഈ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്നതിനിടെയാണ് വീണ്ടും ഒരു തീപിടുത്തം ഉണ്ടാകുന്ന ഒന്നാണ്. ഇങ്ങനെ രാഷ്ട്രീയമായി അതിനെ കാണേണ്ടതുണ്ടോ? ഒരു സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ച് വളരെ പഴക്കമുള്ള ഒരു കെട്ടിടമാണ്, ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ഇല്ലേ? അപ്പോൾ അങ്ങനെ അങ്ങ് കണ്ടാൽ പോരെ എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല ഇത്. അത് പ്രത്യേകിച്ച് ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ലോകത്ത്, ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഒരു സംസ്ഥാനത്ത് നടക്കാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക സംസ്കാരമാണ് പുള്ളി നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഒരു പുറത്തു വന്ന വിവാദമാണ് സ്വർണവും ഡോളറും കള്ളക്കടത്ത് നടത്തുക. അപ്പോൾ ഈ സ്മഗ്ലിംഗ് നടത്തുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നുള്ളൊരു സംഭവമായിരുന്നു അന്ന്. ഈ പറഞ്ഞ ഇഡിയും വിവാദങ്ങളും എല്ലാം വന്ന് അന്വേഷണങ്ങൾ വരുന്നപ്പോഴേക്കും പെട്ടെന്ന് തീ പിടിക്കുന്നു. ഇനി സെക്രട്ടേറിയറ്റ് പഴയ ബിൽഡിംഗ് അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ പുതിയ നവീകരിച്ച നെറ്റ് കണക്ഷൻ ഉള്ള എല്ലാം നെറ്റ്വർക്കിംഗ് ചെയ്തിട്ടുള്ള സിസ്റ്റങ്ങളാണ്. ഈ ഫയൽ എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ എപ്പോഴും പറയാറുമുണ്ട്.
ഇവിടെ ഇപ്പോൾ പറയുന്ന ഈ ഫയലാണോ ഒന്നും കത്തിപ്പോയിട്ടില്ല, കുറച്ചൊക്കെ ഈ പിന്നെ കസേരയും മേശയൊക്കെ കത്തിയിട്ടുള്ളൂ.
ഇവിടെ അതെ, പക്ഷേ അല്ല എന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ തീ പിടിക്കുമ്പോൾ പ്രോട്ടോകോൾ ഓഫീസറുടെ ഓഫീസിലായിരുന്നു തീ പിടിക്കുന്നത്.
ഓഫീസാണ് തീപിടുത്തം ഉണ്ടായത്. അതെ.
കുറേ ഫയലുകൾ കത്തി നശിക്കുകയും ചെയ്തു.
അന്ന് കത്തി, അന്ന് കുറേ കത്തിപ്പോയി
അന്നുണ്ടായിരുന്ന ചീഫ് സെക്രട്ടറി മാധ്യമങ്ങളെയും നാട്ടുകാരുൾപ്പെടെ കയറി അവിടെ വന്ന പുകയും തീയും ഒക്കെ കണ്ടിട്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ ഡോളറും സ്വർണവും സ്മഗ്ലിങ്ങും ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്.
സമയത്ത്.
തീ പിടിച്ച വിവാദം നടക്കുമ്പോഴാണ്, കാരണം പ്രതീക്ഷയില്ലല്ലോ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തില്ലല്ലോ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്മഗ്ലിങ് നടക്കുന്നു, സ്വർണവും ഡോളറും സ്മഗ്ലിങ് നടക്കുന്നു എന്ന് പറഞ്ഞുള്ള ഇത്രയും കത്തി നിൽക്കുന്ന തീ പിടിച്ച വിവാദം നടക്കുന്ന സമയത്ത് ആ പ്രോട്ടോക്കോൾ ഓഫീസറുടെ അവിടെയാണ് കത്തുന്നത്.
അതെ അതെ,
ആ പ്രോട്ടോക്കോൾ ഓഫീസറിൻ്റെ പ്രത്യേകത നമുക്കറിയണ്ടേ? പ്രോട്ടോക്കോൾ ഓഫീസർ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പുറത്തു പോകുമ്പോഴും മന്ത്രിമാർ പുറത്തു പോകുമ്പോഴും വിദേശത്തു നിന്ന് ആളുകൾ സന്ദർശിക്കാൻ വരുമ്പോഴും ഈ പ്രോട്ടോക്കോൾ ഓഫീസറുടെ അടുത്താണ് ഇതിൻ്റെ മിനിറ്റ്സ്, ഇതിൻ്റെ ഒരു ജിസ്റ്റ് ഓഫ് the ഈ കണ്ടന്റ്, എന്തിനാണ് ഇവർ വരുന്നത്, എന്തിനാണ് ഇവർ പോകുന്നത്, എന്നിട്ട് ഇവരെ യാത്രയാക്കാനും സ്വീകരിക്കാനും പോവുക എന്നുള്ളതാണ് പ്രോട്ടോക്കോൾ ഓഫീസർ.
വരുന്നത്. അതെ,
അപ്പോൾ അവിടെ ഫയലെല്ലാം കത്തി നശിച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് അന്നത്തെ വിവാദം. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആകെ ഇതേ ഫ്ലോറിൽ ഞാൻ പറഞ്ഞു 100 കോടിക്ക് താഴെ മാത്രം വരുന്ന അത് AI ക്യാമറയ്ക്ക് 5 ലക്ഷം രൂപ ഇട്ടാൽ 7 വർഷത്തേക്ക് സർവീസ്, മെയിൻ്റനൻസ്, എറക്ഷൻ എല്ലാത്തിനും കൂടെ 5 ലക്ഷം രൂപ ഇട്ടാലും 2 ലക്ഷം രൂപ അമിതമാണെന്നാണ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാർ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് 33 ലക്ഷം രൂപയാണ് ഒരു ക്യാമറയ്ക്ക് വെച്ചിട്ടിരിക്കുന്നത്.
ഒരു ക്യാമറയുടെ വില.
2 പോലീസുകാർക്ക് കൊടുക്കുന്ന പോലെ അസൈൻമെൻറ്റ് ടാർഗറ്റ് കൊടുത്തിരിക്കുന്നു, ഓരോ ക്യാമറയും 2 ലക്ഷം കേസ് മാസം പിടിക്കണമെന്ന്. അപ്പോൾ ഇതൊന്ന്. 3, ഇതിൻ്റെ വിവാദത്തിന് പ്രധാന കാരണം വന്നിരിക്കുന്നത് ഈ നമ്മുടെ കെൽട്രോൺ പോലുള്ള ഇത്രയും മര്യാദയുള്ള നല്ലൊരു സ്ഥാപനത്തിന്, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് നോഡൽ ഓഫീസായിട്ട് ഇതിനെ തരം താഴ്ത്തി അതുവഴി ആരാണോ ഭരിക്കുന്നത് അവർക്ക് താല്പര്യമുള്ളവരുടെ ക്ലയൻറ്റുകൾക്ക് അതിനെ വീതം വയ്ക്കുക, അവർക്ക് അമിതമായി കൊള്ളയടിക്കാനുള്ള ടെൻഡർ നടപടികൾ ഫിനിഷ് ചെയ്യുകയും ചെയ്യുന്നു. 2, 3, ഇതിൻ്റെ ഈ സർവീസ് ജനത്തിനെ അടിച്ചേൽപ്പിക്കുന്ന ഭാരം, ഫൈൻ എന്നുള്ള നിലയ്ക്ക് അടിച്ചേൽപ്പിക്കുന്ന ഭാരത്തിൻ്റെ ലയൺ ഷെയർ സിംഹഭാഗം പോകുന്ന ഈ ഏജൻസിക്കാണ്, സിംഹഭാഗം പോകുന്ന ഏജൻസിക്കാണ്. ഇനി വേറൊരു വിവാദം കൂടെ, വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. AI camera വെച്ചിരിക്കുന്നത് ട്രാൻസ്പോർട്ട് വകുപ്പാണ്. ഇനി പോലീസിൻ്റെ ക്യാമറ അവിടെ ഇരിപ്പുണ്ട്, പോലീസ് ക്യാമറ മാറ്റുന്നില്ല. അപ്പം ജനത്തിന് ഇനി പോലീസിൻ്റെ പീഡനവും വരും. AI camera മാത്രമല്ല, ജനത്തിന് പോലീസിൻ്റെ ക്യാമറയും കൂടെ വരും. ഈ 2 പോലീസുകാർക്ക് എങ്ങനെ നിങ്ങൾ MVD എങ്ങനെ നിങ്ങൾ ഫൈൻ ചുമത്തും എന്നുള്ളതാണ്. ഇച്ചിരി കണ്ടിട്ടില്ല ചിലയിടത്ത് ട്രാഫിക് വൺ വേ പോലീസ് എന്ന് എഴുതി വെച്ചിരിക്കും. ഇത് കണ്ടപ്പോൾ പല ഒരു ഫലിതമാണ്, ഒരു ക്യൂരിയസ് ആയിട്ടുള്ളൊരു കുട്ടി ചോദിച്ചതാണ്, ഇതെന്താ traffic police one way police എന്ന്. അപ്പോൾ അതിൻ്റെ കുട്ടിയുടെ അപ്പം പറഞ്ഞു കൊടുക്കുന്നത് പോലീസുകാർക്ക് ഇത് വൺ വേ ആണെന്ന്.
കാരണം ഇത് എന്നിട്ടിപ്പോൾ കാരണം അവനാണ് ഒഫൻസ് ചെയ്യുന്നത്, പോലീസുകാരനാണ് ഈ വൺ വേയിൽ കൊണ്ടിട്ടിരിക്കുന്നത്, വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത് പോലീസുകാരനാണ്, ജനമല്ല.
അതെ അതെ. അല്ല, ഇപ്പൊ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കത്തിയതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പി രാജീവിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട്
ഞാൻ അതാണ് വരുന്നു, ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ തീപിടിച്ച വിവാദം ഇങ്ങനെ നിൽക്കുമ്പോൾ കെട്ടടഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനെല്ലാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു പ്രൊസീജിയറുണ്ട്. ഏതാ? എല്ലാ അഴിമതിയും എല്ലാ കൊള്ളരുതായ്മയും തോന്നിയാസമൊക്കെ നടത്തിയിട്ട് സ്വയം അന്വേഷണം പ്രഖ്യാപിക്കുക. ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണം നടത്തുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുനിന്നോ ജുഡീഷ്യറിക്കോ ഒരു അന്വേഷണം നടത്താൻ പറ്റുന്നില്ല, വിജിലൻസ് അന്വേഷണം നടത്തുന്നു. എന്നാലും AGയുടെ ഓഫീസിൽ നിന്ന് ഒരു ഓഡിറ്റിംഗ് നടക്കുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഇന്നലെ തന്നെ EDക്കാർ GST department കയറിയിട്ടുണ്ട്. ഇത്രയും കോടികളുടെ ഇത് നടത്തിയിട്ട് നിങ്ങൾ GST collect ചെയ്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്.
ഉണ്ടോ? അതെ
അപ്പോഴാണ് ഇവിടെ കൃത്യമായിട്ട് രാജീവിൻ്റെ ഓഫീസിൽ, പി രാജീവ് എന്ന് പറയുന്ന ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ ഓഫീസ്, കാരണം കെൽട്രോൺ ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ കീഴിൽ വരുന്നതാണ്, അവിടെയാണ് ഈ തീ എത്തിയിരിക്കുന്നത്.
അതെ.
നേരത്തെ വന്നിരുന്നു പ്രോട്ടോകോൾ ഓഫീസർ.
പക്ഷെ അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫയലുകളെല്ലാം ഈ ഫയലുകളാണ്, അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ യഥാർത്ഥ ഫയലുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇപ്പോൾ കെട്രോളിലാണുള്ളത്. അപ്പോൾ ഇവിടെ എന്തിന് കത്തിച്ചിട്ട് കാരണം ഇവിടെ എന്തെങ്കിലും അങ്ങനെ ഒരു സംഭവിക്കാനുള്ള സാധ്യത ഇല്ലല്ലോ എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ട് അതാണ്. പക്ഷേ എന്തുകൊണ്ട് കൃത്യമായിട്ടും ഈ പറഞ്ഞ ഓഫീസുകളിൽ മാത്രം തീ പിടിക്കുന്നു?
ഷോർട്ട് സർക്യൂട്ടാണ്.
അല്ല, ഷോർട്ട് സർക്യൂട്ട് ഇനി ഞാൻ അതിൻ്റെ വേറൊരു സയൻസ് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഈ കത്തിച്ചിരിക്കുന്ന ലൈറ്റും AC ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ എമിറ്റ് ചെയ്യുന്ന ഒരു ഹീറ്റ്, ഒരു ഗ്യാസ് ഉണ്ട്, നൈട്രസ് ഓക്സൈഡ് എന്ന് പറയും.
അതെ
ഈ നൈട്രസ് ഓക്സൈഡ് സാധാരണ ചൂടിനേക്കാളും, അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലോബൽ വാർമിങ്ങിന് ഈ AC ഒന്നും ഉപയോഗിക്കാതെ അല്ലാതെ ഫാനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഫാനും അതും ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് നൈട്രസ് ഓക്സൈഡ് എല്ലായിടത്തും ഉണ്ട്, ഇവിടെയും ഉണ്ട്, ഇവിടെയും കത്തണ്ടേ, എല്ലായിടത്തും കത്തണ്ടേ.
അതെ
കാരണം ഇത് 300 ടൈംസ് ചൂട് എമിറ്റ് ചെയ്യുന്ന സംഭവം എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ രാജീവിൻ്റെ ഓഫീസിൽ, ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ ഓഫീസിൽ, കെൽട്രോണിൻ്റെ ചാർജുള്ള മന്ത്രിയുടെ ഓഫീസിൽ തീ എത്തിയത് എന്തുകൊണ്ടാണ്? ജനത്തിന് ഒരു സംഭവമില്ലേ, ജനത്തിനൊന്ന് ചിന്തിക്കാനുള്ള അവസരമില്ല.
അതെ.
ഇത് കേരളമാണ്. കഴിഞ്ഞ തവണയും മാധ്യമപ്രവർത്തകർ പോയി കയറ്റിയില്ല. അന്നത്തെ ചീഫ് സെക്രട്ടറി ഇപ്പോൾ ഇന്നും കയറ്റിയില്ല, അന്നും കയറ്റിയില്ല.
അല്ല, ഇന്നും കേട്ടില്ല.
ഇപ്പോൾ ചീഫ് സെക്രട്ടറി, അന്നിരുന്ന ചീഫ് സെക്രട്ടറി എല്ലാവരെയും ഗെറ്റ് ഔട്ട് പറഞ്ഞ ചീഫ് സെക്രട്ടറിയാണ് ഇപ്പോൾ information commission, chief information commission ആയിരിക്കുന്നത്. ഇനിയിപ്പോൾ VP ജോയിക്ക് എന്താണ് അടുത്ത അസൈൻമെൻറ്റ് എന്നുള്ളത് അത് റിട്ടയർ ചെയ്യുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു പുതിയ സംസ്കാരമാണ്. ഞാൻ പറഞ്ഞത് ഒന്ന്, അഴിമതിയുടെ പൂരം കൂത്തരങ്ങാണ്.
കൂത്തരങ്ങ്.
അതെല്ലാം തന്നെ മുഖ്യമന്ത്രിയിൽ. ഇന്ന് നമുക്ക് അറിയില്ലേ, സരിത വിവാദം ഉണ്ടായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെ ഹോം മിനിസ്റ്റർ സ്ഥാനം രാജിവെപ്പിച്ചവർ ഈ പിണറായി വിജയൻ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നില്ലേ?
പക്ഷേ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങൾ ചെയ്യുന്ന, അതായത് സർക്കാരിൻ്റെ വാർഷികം വരികയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി ചെയ്യാനുള്ളതുണ്ട്, അതെല്ലാം ഞങ്ങൾ പറയാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വെറുതെ ഉണ്ടാക്കിയെടുക്കുന്ന പുകമറയാണ്, ആരോപണങ്ങളാണ്, ഇതിലൊന്നും ഞങ്ങളൊരു പുൽ വിലയും കൽപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ പുല്ല് വില കൽപ്പിക്കുന്നില്ല.
അല്ല, ഇത് അല്ല അതാണ് പറഞ്ഞത്. 99 പേരുടെ ഭൂരിപക്ഷമുണ്ട്. എനിക്ക് എന്ത് കൊള്ളയും, എന്ത് തീവട്ടിക്കൊള്ളയും ഹൈവേ റോബറി നടത്താം. ഇപ്പോൾ എ ക്യാമറയുടെ എന്ന് പറഞ്ഞാൽ ഹൈവേ റോബറിയാണ്, പിടിച്ചു പറിച്ച് പകൽക്കൊള്ള ഹൈവേ റോബറിയാണ് നടത്തുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ്? ജനത്തിന്റെ സുരക്ഷയ്ക്കല്ല. ഇതിന് പുള്ളിയുടെ ബന്ധുക്കളെ പാർട്ടി അധപ്പതിച്ചിരിക്കുകയാണ്. ജോയി പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു ചോദ്യത്തിന് വേറൊരു ഉത്തരം എന്ന് പറയുന്നത്, CPM പോലുള്ളൊരു പാർട്ടി, CPM പോലുള്ളൊരു പാർട്ടി ഒരു മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ മാത്രമല്ല സംരക്ഷിക്കുന്നത്. പിണറായി വിജയനെ സംരക്ഷിക്കണം, പിണറായി വിജയൻ്റെ മക്കളെ സംരക്ഷിക്കണം, മക്കളുടെ മരുമക്കളെ സംരക്ഷിക്കണം, മരുമക്കളുടെ ബന്ധുക്കളെ സംരക്ഷിക്കണം. ആ രീതിയിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറിയുടെ MV ഗോവിന്ദ മാഷിൻ്റെ പത്രസമ്മേളനത്തിന് അദ്ദേഹത്തിന് എന്താ പറയാനുണ്ട്? ചില്ലി കാശ് ഖജനാവെന്ന് പോയിട്ട്, ഖജനാവെന്നല്ലല്ലോ പോണത്, പിടിച്ചു പറിച്ച് ജനത്തിൻ്റെ നിന്ന് പിടിച്ചു പറിച്ച് കൊടുക്കുകയല്ലേ. ഇത് എവിടെയാണ് ഈ നടക്കുന്നത്? ജനത്തിനെ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് ജനത്തിനെ കൊള്ളയടിച്ചു എന്ന്, ജനത്തിനെ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞൊരു ഏജൻസി അയാളുടെ ബന്ധുവിനെ പിടിച്ച് ഏൽപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ടവരെ ഏൽപ്പിക്കുകയാണ്. ഇതല്ലേ ഇവിടെ നടക്കുന്നത്. ഇനി അന്വേഷണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരിടത്തും കണ്ടിട്ടില്ലാത്തൊരു ഫോർമാറ്റാണ്. അദ്ദേഹം തന്നെ അഴിമതിയും കൊള്ളയും എല്ലാം നടത്തും, എല്ലാം തോന്നിയാസം കാണിച്ചിട്ട് ഉടനെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കും. അപ്പോൾ കോടതികളെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ, ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അന്വേഷണം നടത്തിയിരിക്കില്ല, അത് നടന്നു വരട്ടെ. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ സരിതയുടെ നിസ്സാരമായിട്ട് കാണണ്ട. ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായിരുന്ന ആക്ഷേപത്തിന് അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചു. ഹോം മിനിസ്ട്രി രാജിവെക്കണം, അദ്ദേഹം രാജിവെച്ചല്ലോ.
യെസ്,
ഇപ്പം എന്താ ഇദ്ദേഹം അങ്ങനെ കടിച്ചു തൂങ്ങുന്ന 7 വർഷമായിട്ട്? അദ്ദേഹം രാജിവെക്കട്ടെ. അദ്ദേഹം രാജിവെച്ചിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വേറൊരു മിനിസ്റ്റർക്ക് ചാർജ് കൊടുത്തിട്ട് പോലീസിനെ സ്വതന്ത്രമാക്കട്ടെ. ഇത് കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്തിരിക്കുന്ന പണിയല്ലേ?
അതിനെന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് കരുതാൻ പറ്റുമോ?
അല്ല, ചെയ്യില്ല, പുള്ളി ചെയ്യില്ലെന്നേ.
നമ്മൾ അരിയാരും കഴിക്കാൻ ആരും അതെ.
അല്ല, ചെയ്യില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ അരിയാഹാരത്തിന്റെ പ്രശ്നമാണ്. ഈ കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. എന്തൊക്കെ തോന്നിയാസം കാണിച്ച് എന്തൊക്കെ അക്രമം കാണിച്ചിട്ടാണ് മുഖ്യമന്ത്രിയായിരുന്ന അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ രാജിവെപ്പിച്ചത്. ഇപ്പൊ കാണിക്കുന്ന അന്ന് അദ്ദേഹം അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തില്ലല്ലോ. അദ്ദേഹം നിയമിച്ച കമ്മീഷന്റെ മുന്നിൽ മണിക്കൂറുകൾ ചെന്നിരുന്നല്ലോ. ഇദ്ദേഹത്തിന് അങ്ങനെ ഇരിക്കാൻ തോന്നുമോ? ഇദ്ദേഹത്തിന് അങ്ങനെ സ്വന്തം ആയിട്ട് ഓഫീസിൽ നിന്ന് മാറിക്കൊടുക്കാൻ പറ്റുമോ? ഹോം മിനിസ്റ്റർ മാറട്ടെ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തന്നെയല്ലോ, ഹോം മിനിസ്റ്ററും അദ്ദേഹത്തിന്റെ കീഴിൽ വരുമല്ലോ. അത് ചെയ്യുന്നില്ലല്ലോ. ഇത് പ്രതിപക്ഷം പറയുന്നില്ല. അപ്പോൾ ഇത് ഈ അരിയാഹാരം കഴിക്കുന്ന മലയാളികളുടെ അടുത്താണ് ഈ പറയുന്നത്. 100% സാക്ഷരതയുള്ള മനുഷ്യൻ്റെ അടുത്താണ് പറയുന്നത്. കൃത്യമായിട്ട് ഈ സമയമാണ് തീ പിടിക്കുന്നത്.
അല്ല, അവിടെ
വിവാദം കൊടികൊണ്ടിരിക്കുമ്പോൾ ആണ് ഈ തീ പിടിക്കുന്നത്.
അതെ അതെ
ആലോചിക്കണം. ഇന്നലെ ബോട്ടപകടം ഉണ്ടായപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും എന്നില്ലാതെ എല്ലാ മനുഷ്യരും സഹതപിച്ചു, അതിനെല്ലാം ഇത് ചെയ്തു.
അതെ
അതും പുള്ളി നേരത്തെ പറഞ്ഞതുപോലെ പുള്ളിക്ക് ഈ പറഞ്ഞ എന്താ പറഞ്ഞ ദുരന്തങ്ങളുടെ നായകനാക്കിയ ഒരാളാണ്. അപ്പോൾ ഈ പറഞ്ഞ AI camera ഇത് കൊടുമ്പിരി കൊണ്ടുവന്നപ്പോഴാണ് താനൂരിൽ ബോട്ടപകടം ഉണ്ടായി.
അതെ അതെ
അപ്പോൾ ജനമെല്ലാം അതിൽ സഹതപിച്ചു, ആ ഇതിൽ നിൽക്കുന്നു.
ആ ഒരു ചിന്തയിലേക്ക്.
ആ സമയം നോക്കി പെട്ടെന്ന് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുകയാണ്. കൃത്യ ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ ഓഫീസിലാണ് ഷോർട്ട് സർക്യൂട്ട്.
അല്ല, എന്തെങ്കിലും വലിയൊരു വിവാദം വരുമ്പോൾ മറ്റൊരു ദുരന്തം ഉണ്ടാകുന്നുണ്ട്.
അല്ല, അതാണ് പറഞ്ഞത്, ദുരന്തങ്ങൾ നായകനാക്കിയ ആളാണ് അദ്ദേഹം.
പക്ഷെ നമുക്കത് അങ്ങനെ ഉണ്ടാവുന്ന നമുക്ക് പറയാൻ പാടില്ലാത്തതാണ്, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
അല്ല, അതുകൊണ്ട് അതുകൊണ്ടാണ് ജനത്തിനെല്ലാം അപലപിക്കുകയില്ലേ, ജനമെല്ലാം സങ്കടപ്പെടുകയില്ലേ. താനൂർ ദുരന്തത്തിലാണെങ്കിലും ഓഖിക്കാണെന്നുണ്ടെങ്കിലും പ്രളയത്തിലാണെന്നുണ്ടെങ്കിലും കോവിഡ് വന്നപ്പോഴും എല്ലാം ജനം ഒന്നിച്ചു നിന്നില്ലേ, ജനം സഹായിക്കുന്നില്ലേ.
അല്ല, അതുകൊണ്ടാണ് ഈ വിമർശനങ്ങൾ പ്രധാനമായും വരുന്നത്. EDO അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഏജൻസി ഏതെങ്കിലും ഒരു അന്വേഷണത്തിലേക്ക് വരുമ്പോൾ ഉടൻ കത്തും.
ആ കത്തിക്കുന്നു. അതാണ് ഇപ്പൊ ഇനി സെക്രട്ടേറിയറ്റ്
അപ്പോൾ ഞാൻ ചോദിച്ചാണത് കത്തുന്നതോ അതോ കത്തിക്കലോ എന്നുള്ള ചിന്ത.
ഈ കത്തിക്കുന്നതെന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല ജോയി. കാരണം എന്താ, ഇതിൽ വേറെ ആരും മുഖ്യമന്ത്രിമാരായില്ലേ? 57 മുതൽ ഇവിടെ മുഖ്യമന്ത്രി ഇരിക്കുകയല്ലേ? വേറെ CPM തന്നെ ആ
അവിടെ അങ്ങനെ വരുമ്പോൾ വേറൊരു ചോദ്യം എനിക്കുണ്ട്. ഇന്നിപ്പം ഭരണപക്ഷത്ത് തന്നെ ഒരു പ്രമുഖ യുവ നേതാവ് ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ FB-യിലൊക്കെ വന്നൊരു കാര്യമാണ്, ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന കാലസമയത്ത് 6 തവണ സെക്രട്ടേറിയറ്റ് കത്തിയിട്ടുണ്ടെന്ന്, ഇതുപോലെ ഓഫീസ് കത്തിയിട്ടുണ്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ, നമുക്കാർക്കും അറിയില്ല. വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് അല്ല, അവരിതേപോലെ
പിന്നെ ഒരു FB post വന്നത് കണ്ടതാണ് ഞാൻ, 6 തവണ കത്തി എന്നുള്ളതാണ്.
ജോയി അവരിപ്പോ ചെയ്യാൻ പോകുന്നത്, അവര് പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കത്തിയില്ലെങ്കിലും കത്തിച്ചെന്നും പറഞ്ഞിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തും. കാരണം മനസ്സിലാക്കേണ്ടത് CPM എന്ന് പറയുന്ന, അത് പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് ഈ രണ്ട് സംഭവം വന്നിരിക്കുന്നത്. ഈ രണ്ട് സംഭവം ടൈമാണ് പ്രശ്നം. സ്വർണവും ഡോളറും കള്ളക്കടത്ത് സ്മഗ്ലിങ് നടത്തിയ സമയത്ത് തന്നെ പ്രോട്ടോകോൾ ഓഫീസറുടെ ഓഫീസിൽ കത്തുന്നു. ഇവിടെ ഇപ്പോൾ GST വിഭാഗവും AGയുടെ സെക്ഷനും പരിശോധന നടത്തുമ്പോൾ അപ്പോഴും ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ അവിടെ കത്തുന്നു.
കത്തുന്നു.
അതും ഈ കൃത്യം ഇതുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതൊന്നും ഇതുവരെ മുമ്പ് ഇന്ത്യ കണ്ടിട്ടില്ലാത്ത, ലോകം കണ്ടിട്ടില്ലാത്ത ഒരു കീഴ്വഴക്കം ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഈ കത്തിച്ചതോ കത്തിയതോ എന്ന് പറഞ്ഞ് കത്തിച്ചതാണെന്ന് ജോയി പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണം. ഞാൻ കത്തിച്ചതാണെന്ന് ഞാൻ പറയാണ്, കത്തിച്ചതാണെന്ന് പറഞ്ഞാലും ജനം വിശ്വസിക്കും. കാരണം വിശ്വസിച്ചേ പറ്റൂ. കാരണം സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന CPM-ൻ്റെതാണ് ഏറ്റവും വലിയ ശക്തമായ സംഘടന, വലിയ സംഘടന.
അതെ, വലിയ സംഘടനയാണ്.
അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണിത് കത്തുന്നത്, സെക്രട്ടേറിയറ്റ് ഭരിക്കുന്നത്
അത് പുലർച്ചെ അങ്ങ് കത്തും.
ആ പുലർച്ചെയും കത്തും, ഓഡ് ടൈമിലൊക്കെ കത്തും.
അതായത് ഈ ഓഫീസിൽ ആള്
ഈ കത്തുന്ന സമയത്തൊന്നും അവിടെ തീപ്പെട്ട് പോയി ചത്തുപോകാതിരിക്കാൻ വേണ്ടി IAS-കാരും IPS-കാരും ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരൊക്കെ മാറുകയും ചെയ്യും. മനസ്സിലാകുന്നുണ്ടോ?
അതെ അതെ.
ഇനി കൃത്യമായിട്ട് തീപ്പെട്ട് പോയി ഒരു IAS-കാരനോ IPS-കാരനോ മേലുദ്യോഗസ്ഥനോ ചത്തുപോകാതിരിക്കാൻ വേണ്ടി അവരൊന്നും കാണുകയില്ല സമയത്തിന്.
ശരി, എന്തായാലും നമുക്ക് ഇതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്താം. ഒരു ചെറിയ ഇടവേള എടുക്കാം.
സംസ്കാരശുദ്ധിയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചവിട്ടുപടിയിൽ നിങ്ങൾക്കൊപ്പം ശ്രീഗോകുലം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്.
സെക്രട്ടേറിയറ്റിൽ വീണ്ടും തീപിടുത്തം, കത്തിയതോ കത്തിച്ചതോ എന്നുള്ള ചർച്ച വീണ്ടും തുടരുകയാണ്. ശ്രീ അജിത്ത്, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതുപോലെ തന്നെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതുമായി ക്ലബ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഒരു IAS പ്രധാനപ്പെട്ട ഒരു ഇതുമായി അന്വേഷിക്കുന്ന ഒരു IAS ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം, മുഹമ്മദ്, അദ്ദേഹത്തെ ഒരു വകുപ്പിലേക്ക് പെട്ടെന്ന് മാറ്റുന്നു, തൊട്ടു പിന്നാലെ അടുത്ത വകുപ്പിലേക്ക് മാറ്റുന്നു.
ഹനീഫ്, മുഹമ്മദ് ഹനീഫ്.
അങ്ങനെ ഉള്ള ചില കളികൾ കൂടി നടക്കുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും അതൊരു യഥാർത്ഥ സ്ഥലമാറ്റമായി കാണാൻ കഴിയുമോ അതോ ഒരു കള്ളക്കളിയാണോ?
ഇതല്ല, ഇല്ല, അങ്ങനെ അതെല്ലാം അതല്ലേ പറഞ്ഞു. ഈ പൊതുഭരണ വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, എല്ലാ വകുപ്പും പുള്ളിയുടെ കീഴിലല്ലേ, മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ. അദ്ദേഹത്തിന് സൗകര്യമുള്ള ഉദ്യോഗസ്ഥരെ സൗകര്യപ്രദമായ രീതിയിൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയുള്ള ആളുകളെ വയ്ക്കാമല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ പോരെ. ഇപ്പം മുഹമ്മദ് അനീസിന് പരാതിയില്ല, മുഹമ്മദ് അനീസിന് അനുസരിച്ചേ പറ്റുള്ളൂ, അദ്ദേഹത്തിന് അനുസരിക്കും.
പക്ഷെ അദ്ദേഹം തന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്. പക്ഷെ അതിനി ഏത് തരത്തിൽ കാണുക?
അല്ല, അത് തന്നെ അദ്ദേഹത്തിന് അത് വാണിംഗാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഒരു സൂചനയാ.
അദ്ദേഹത്തിന് സൂചനയാണ്, ഏത് സെക്ഷനിലിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇപ്പം തന്നെ റിപ്പോർട്ട് എങ്ങനെ ഇരിക്കണമെന്നുള്ളതിനൊക്കെ ഉള്ളൊരു സൂചനയാണ്.
റിപ്പോർട്ട് എങ്ങനെ ഇരിക്കണമെന്നും.
കൃത്യമായിട്ട് പറയണ്ട കാര്യം. ഇപ്പം പറഞ്ഞാൽ ഓൺലൈനിൽ കൂടെ പറയുകയോ ആരെങ്കിലും വ്യക്തിപരമായി വന്ന് കണ്ടു പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം അതിൻ്റെ നിജസ്ഥിതി എവിടെയെങ്കിലും പറയേണ്ടി വന്നാൽ എനിക്ക് സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ പ്രശ്നമായില്ലേ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥനെ അങ്ങ് മാറ്റുകയാണ്, ആ ഉദ്യോഗസ്ഥനെ മാറ്റുകയാണ്.
അതെ.
ഞാൻ പറഞ്ഞു, ഇതിനേക്കാളും ഇത്രയും തെളിവ് നശിപ്പിക്കാൻ വേണ്ടി തീ പിടിക്കുക, കൃത്യസമയത്ത് തീ പിടിക്കുക. അതും സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന CPM ഭരിക്കുന്ന സമയത്ത് CPM-ൻ്റെ നേതാക്കന്മാർ, CPM-ൻ്റെ പ്രവർത്തകർ, അണികൾ അവിടെ ശക്തമായ യൂണിയൻ ഉണ്ടാക്കിയിരിക്കുമ്പോൾ, അവിടെ അസോസിയേഷനാണ്, അങ്ങനെ ശക്തമായി നിൽക്കുമ്പോൾ തീ പിടിക്കുമ്പോൾ എങ്ങനെയാണ് അന്വേഷിച്ചാൽ കൃത്യമായ തെളിവ് കിട്ടുന്നത്? കഴിഞ്ഞ തവണ ഈ സ്മഗ്ലിംഗ് നടത്തിയ സ്വർണവും ഡോളറും സ്മഗ്ലിംഗ് നടത്തിയതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അതീ പറഞ്ഞില്ലേ, പുള്ളി ഇങ്ങനെ ഒരു ദുരന്തങ്ങൾ ഉണ്ടാക്കുമ്പോൾ വരുന്നതിൽ നിന്ന് നായകൻ ആകുന്ന പരിവേഷമാണ്. പ്രതിപക്ഷം അന്നത്തെ ഇത് പിന്നെ ചോദിച്ചിട്ടില്ല, പ്രതിപക്ഷം പിന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇതിപ്പോഴും വിവാദങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വിവാദമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
നടന്നു.
എത്ര കോടി രൂപയുടെ ഡോളർ കടത്തി, എത്ര കോടി രൂപയുടെ സ്വർണം കടത്തി എന്നുള്ളതൊന്നും ഇപ്പം വരുന്നില്ല, പുറത്തു വരുന്നില്ല, അതൊന്നും ഡിസ്കഷൻ ആകുന്നില്ല.
അതെ അതെ
അപ്പോൾ കത്തിയ ഫയലിനെ കുറിച്ചും അന്നൊന്നും പറയും. അന്ന് ഇതേ കാര്യമാണ് പറഞ്ഞത്. ഏതാ എല്ലാം ഈ ഫയലാണെന്ന് പറഞ്ഞു.
അതെ അതെ
ഈ ഫയലും കത്തുന്നത് എങ്ങനെയാണ്? അന്ന് എന്തോരം പുകയും തീയുമാണ് വന്നത്.
അതെ
ജനം പബ്ലിക് റോഡിൽ നിന്നും, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുള്ള പബ്ലിക് റോഡിൽ നിന്നും ജനം അകത്ത് ചാടിക്കയറി.
അതെ
അപ്പം ജനത്തിന് കയറാം, പക്ഷേ മാധ്യമപ്രവർത്തകർ കയറരുത്.
അതെ
മാധ്യമപ്രവർത്തകർ പോയി കൂടുതൽ തീ കത്തിക്കുമായിരിക്കും. എന്താണ് അതിൻ്റെ ഉദ്ദേശമൊന്നും മനസ്സിലാകുന്നില്ല.
അതെ അതെ
അതുകൊണ്ട് അത്രയും സംരക്ഷണം നൽകിയതുകൊണ്ട് അദ്ദേഹത്തിനെ പിടിച്ച് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനാക്കി.
അതെ.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരു ഇത് ഇത്രയും ഇതിനെ എന്ത് ഭാഷയിൽ ആണ് നമ്മളിതിനെ പറയേണ്ടത്? ഇങ്ങനെ ഒരു ഭരണാധികാരിയെ എന്ത് ഭാഷയിൽ പറയും?
ഇവിടെ
ജനത്തിനെ ഇത്രയും വിഡ്ഢികളാക്കുന്നത് അദ്ദേഹം തന്നെ കാര്യങ്ങൾ എല്ലാ അഴിമതിയുടെയും കേന്ദ്രം അദ്ദേഹത്തിലേക്ക് ചെന്നെത്തുകയും അദ്ദേഹം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത്, ഒരു സെക്കൻഡ്, ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് എന്തോ ഒരു പ്രക്ഷോഭമാണ് ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടിക്കെതിരെ.
അല്ല, ഈ വിവാദം
അദ്ദേഹം അത് രാജിവെപ്പിച്ചില്ലേ? അദ്ദേഹം രാജിവെച്ചില്ലേ? സത്യസന്ധമായിട്ടുള്ള എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അന്വേഷണം ഞാൻ മോഷ്ടിച്ചിട്ട് ഞാൻ എന്നെ തന്നെ അന്വേഷണം ഏൽപ്പിക്കാൻ പറ്റൂ? അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് ജനം മനസ്സിലാക്കും, ഇത് ജനം മനസ്സിലാക്കും. ഇത് ആത്യന്തികമായി ഇപ്പോൾ ഈ സ്വർണത്തിനെ കുറിച്ചാണെങ്കിലും ഡോളർ കടത്തിയതിനെ കുറിച്ചാണെങ്കിലും AI ക്യാമറയെ കുറിച്ചാണെങ്കിലും BJP ഒന്നും മിണ്ടുന്നില്ല. ശ്രദ്ധിച്ചോ? BJP ഒന്നും പറയുന്നില്ല. BJP നേതാക്കൾ, സംസ്ഥാന നേതാക്കളൊന്നും പറയുന്നില്ല.
ഇന്ന് ജോർജ് കുര്യൻ പ്രതികരിച്ചിട്ടുണ്ട്, ഇത് ഗൂഢാലോചനയാണ്, അതുപോലെ തന്നെ ഇത്
ജോർജ് കുര്യനാണോ പ്രതികരിക്കേണ്ടത്? ജോർജ് കുര്യൻ ഒരു മൈനോറിറ്റി മോർച്ചയുടെ ഒരാളായിട്ട് വരികയും കേന്ദ്രത്തിൽ അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്തു. ജോർജ് കുര്യൻ ഇപ്പോൾ ഒരു പ്രസക്തി വേണമല്ലോ, അങ്ങനെ ഒന്ന് പ്രതികരിച്ചെന്നേ ഉള്ളൂ. ജോർജ് കുര്യനൊക്കെ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, BJPക്കാർക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസി ഇറക്കുന്നേ. ഇപ്പം ജോയിയുടെ കയ്യിൽ 1 ലക്ഷം രൂപ അനധികൃതമായി ഇരുന്നാൽ ഉടനെ കേന്ദ്ര ഏജൻസി വരില്ലേ? പിന്നെ എന്തിനാ ഇവിടെ പേടിക്കുന്ന? എന്തിനാ? കേന്ദ്ര ഏജൻസി വരട്ടെ എന്നേ. കേന്ദ്ര ഏജൻസി വന്ന് അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ കോടതികൾ ഇടപെടട്ടെ. അതല്ലേ ചെയ്യേണ്ടത്? അതിനല്ലേ ആവശ്യപ്പെടേണ്ടത്?
അല്ല, അത്തരമൊരു ആവശ്യം ഉയർന്നു വരുന്നുണ്ട്.
ഏതാ?
ഈ വിവാദം, അതായത് റോഡ് ക്യാമറ വിവാദം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം, എന്നാലേ നിജസ്ഥിതി പുറത്തു വരൂ എന്നുള്ള തരത്തിൽ ചില തരത്തിലുള്ള, അപ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കളല്ലെങ്കിലും
അല്ല, അത് വി മുരളീധരൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാൻ തയ്യാറാണോ, ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രതിപക്ഷം പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന്.
അതെ,
ഞാൻ പറയുന്നത് ഈ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താന്നേ? ഇത്രയും കോടികളുടെ അന്വേഷണം പ്രഖ്യാപിക്കണം, കേന്ദ്ര ഏജൻസി അന്വേഷണം പ്രഖ്യാപിക്കണം.
അന്വേഷണം പ്രഖ്യാപിക്കണം.
ഇതെല്ലാം അന്വേഷണം, എല്ലാ അഴിമതിയുടെയും കൂത്തരങ്ങായിരിക്കുന്നത് പുള്ളിയെ കേന്ദ്രീകരിച്ചുള്ള ക്ലിഫ് ഹൗസും അദ്ദേഹത്തിൻ്റെ ഓഫീസും അദ്ദേഹത്തിൻ്റെ പേരിലുമാണ്.
അപ്പോൾ ഉയർന്ന മറ്റൊരു ചോദ്യമുണ്ട്, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം എവിടം വരെ എത്തി, എത്ര നാളായി എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ് BJPക്കാരൊന്നും മിണ്ടാത്തത്. നമ്മളതാ പറയുന്നത്. ഇപ്പോൾ K Surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടകരയിൽ കള്ളപ്പണം ട്രാഫിക് ചെയ്തതിൻ്റെ ഇതിൽ അദ്ദേഹത്തിനെതിരെ കേസുണ്ട്, വിജിലൻസ് കേസെടുത്താണ്. അതെവിടെയും പോകുന്നില്ല, അതും ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം വെച്ചുമാറലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അങ്ങനെയാണോ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ചെയ്യുന്ന?
പക്ഷേ BJP നേതാക്കൾ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിക്കുന്നുണ്ടല്ലോ. അവർ കൃത്യമായി
അതാണ് ഞാൻ ചോദിക്കുന്നത് ജോയി, എന്തിനാണ് നിങ്ങൾ വിമർശിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഏജൻസിയെ വിടൂ, നിങ്ങളല്ലേ കേന്ദ്രം ഭരിക്കുന്നത്, നിങ്ങൾ എല്ലായിടത്തും ഇപ്പോൾ
അപ്പോൾ ഈ ഒരു ഏജൻസി, കേന്ദ്ര ഏജൻസി ഈ റോഡ് ക്യാമറ വിവാദം അന്വേഷിച്ചു തുടങ്ങിയാൽ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു വരുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. അതാണ് ഇദ്ദേഹം മാറണം. ഇദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞിട്ട് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണം. ജുഡീഷ്യലിയുടെ മേൽനോട്ടത്തിൽ നടത്തണം.
അല്ല, അങ്ങനെ സ്വപ്നം കാണാൻ പറ്റുമെന്ന് പോലെ എനിക്ക് തോന്നുന്നു.
ജുഡീഷ്യറിയുടെ അല്ല, അതൊക്കെയാണല്ലോ നീതി. ഒരു നീതിന്യായ വ്യവസ്ഥിതി നന്നായിട്ട് നടക്കുന്നു എന്ന് ബോധ്യം വരാൻ എന്താ ചെയ്യേണ്ടത്? ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ,
നോട്ടത്തിൽ
കാരണം ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര, പാർട്ടിക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്തർധാര ഉണ്ടെന്നുള്ളത് സംശയമുണ്ടല്ലോ നമുക്ക്. BJPയുമായിട്ടും CPM സംസ്ഥാന നേതൃത്വവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളൊരു അന്തർധാര ഉണ്ടെന്നുള്ളൊരു സ്വരം ഇവിടെ നടക്കുകയല്ലേ. അപ്പോൾ ED അന്വേഷിക്കണം, ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ, ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ ഈ സ്വർണവും ഡോളറും കള്ളക്കടത്ത് നടത്തിയതിൻ്റെ അന്വേഷണവും നടത്തണം. ഈ AI ക്യാമറയുടെ കാര്യത്തിലും ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തണം, സ്വതന്ത്ര ഏജൻസിയിൽ. ഒപ്പം ഇദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിയുക. ഇതിലൂടെ മാത്രമേ എന്തെങ്കിലും നിജസ്ഥിതി എന്താണെന്നെങ്കിലും കുറച്ചെങ്കിലും മനസ്സിലാകാൻ പറ്റും.
എന്താണ് നിജസ്ഥിതി എന്ന് നമുക്ക്
പിന്നെ ഈ കൂടെ കൂടെ ഇങ്ങനെ തീ പിടിക്കുന്ന, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ 2.25 കോടി രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ് റിനോവേറ്റ് ചെയ്ത് നവീകരിക്കുന്നു.
നവീകരിച്ചു.
അത് എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കൂ. ഈ പണമില്ല, സാമ്പത്തികമായിട്ട് ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല, സാധുജനത്തിന് ജീവിക്കാൻ വയ്യ, അവശ്യ വസ്തുക്കളുടെ വില അങ്ങ് കൊടുമ്പിരി കൊള്ളുമ്പോൾ 2.25 കോടി രൂപയുടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓവൽ ടേബിളില്ലേ, ഇന്ന് വരെ മാറ്റിയിട്ടുണ്ടോ? ഇന്ന് വരെ ജോയിയുടെ ഒരു പ്രായത്തിൻ്റെ ഇത്രയും കാലത്തിനിടയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒബാമ മാറി, അല്ലെങ്കിൽ മറ്റവർ മാറി, ഇവർ മാറി, മാറിയിട്ട് ആ ഒരു ടേബിൾ, ഓവൽ ടേബിൾ മാറിയിട്ടുണ്ടോ?
നല്ല ഭരണത്തലവന്മാർ മാറി വന്നു. അതെ, ഇല്ല
എന്താ കാര്യം? അവര് ജനത്തിന് അക്കൗണ്ടബിളാണ്. തോന്നിയാസമൊന്നും ചെയ്യാൻ പറ്റില്ല. വരിക, നിങ്ങൾ പ്രസിഡന്റാണോ, വന്ന് നിങ്ങളുടെ ജോലി ചെയ്തിട്ട് തിരിച്ചു പോവുക, നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് നിങ്ങൾ വേറെ ജോലി ചെയ്തോണം. അങ്ങനെയുള്ളവരല്ലാതെ ഈ രാഷ്ട്രീയ പ്രവർത്തനം തൊഴിലാക്കിയിട്ട് അതിൽ നിന്നും കൊള്ളയടിച്ച് ജനത്തിനെ വഞ്ചിക്കുന്നവരല്ല അവിടെയൊക്കെ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ നടക്കുന്നത്. ആ ഓവൽ ടേബിൾ മാറ്റിയിട്ടില്ല, എന്താന്നേ? അതെന്താ അവർക്ക് മാറ്റാൻ പൈസ ഇല്ലാഞ്ഞിട്ടോ?
അല്ല, ഒരിക്കലും അല്ല.
അപ്പൊ ഇവിടെ എന്താ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇങ്ങനെ മരാമത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുക. ഇല്ലാത്ത പണമില്ലാത്ത സമയത്ത് മരാമത്ത് പണി ചെയ്യുക, ജനത്തിനെ മൊത്തം ഒരു ഏജൻസിക്ക്, ബന്ധുക്കളുടെ ഒരു ഏജൻസിക്ക് ജനത്തിനെ മൊത്തം കൊള്ളയടിക്കാൻ പിടിച്ചു വിട്ടു കൊടുക്കുക.
എന്നിട്ടത് കേന്ദ്രമാണത് ചെയ്തതെന്ന്. എടാ, ഒരു നിങ്ങൾ റോഡ് നന്നാക്കൂ, ആദ്യം 8 വരി പാതയാക്കൂ, 6 വരി പാതയാക്കൂ. ഇൻഡസ്ട്രിയൽ വെഹിക്കിൾ ലോറി ഉൾപ്പെടെ, ലോറിയും JCB ഉൾപ്പെടെ എല്ലാം കയറി ഇറങ്ങി നടക്കുകയാണ്. ഇത് നിയമമുള്ളല്ലേ? കേന്ദ്ര നിയമമുള്ളതല്ലേ? കേന്ദ്ര നിയമമുണ്ടല്ലോ, പോലീസിൻ്റെ ഈ യഥാർത്ഥ റോഡിൻ്റെ സേഫ്റ്റിയുടെ നിയമമുണ്ട്. ഇത് പെട്രോളിയം വാഹനങ്ങൾ, ഏതാ പെട്രോൾ കൊണ്ടുപോകുന്ന lorry, tanker lorry, JCB, lorry, wagon, എന്തൊക്കെ സാധനങ്ങളാണ് മെയിൻ റോഡിൽ കൂടെ നടക്കുന്നത്.
അതെ,
സാധാരണ 8 മണി മുതൽ രാത്രി 10 മണി വരെ ഇത്തരം വണ്ടികൾ കയറാൻ പാടില്ല. മെയിൻ റോഡിലെന്നല്ല, ഹൈവേയിലെന്നല്ല, ആളുകളുടെ ജനസഞ്ചാരമുള്ള സമയത്ത് ഓഫീസ് ടൈമിലൊന്നും ഇറങ്ങാൻ പാടില്ല. ഇപ്പം അതെല്ലാം നടത്തില്ലേ? നിങ്ങൾ അതൊന്നും ചെയ്യാതെ, അത് കേന്ദ്ര നിയമത്തിലുള്ളതല്ലേ, മോട്ടോർ വാഹന വകുപ്പിൻ്റെ കേന്ദ്ര നിയമത്തിലുള്ള.
ഓക്കെ ഓക്കെ.
അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഹറിബറിയായിട്ട് ഇത് ചെയ്യുന്നത്? നിങ്ങൾ ആദ്യം എല്ലാ കാര്യങ്ങളും ചെയ്യൂ, ജനത്തിനെ ജീവിക്കാനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യൂ. ടാങ്കർ ലോറി എത്രയാണ് മറിഞ്ഞത്, എത്ര ഇടത്താണ് തീ പിടിക്കാത്തത്? ദൈവഭാഗ്യമൊന്നും ആളുകൾ പറയുന്നു തീ പിടിക്കാത്തത്.
അപ്പോൾ ഈ നമ്മുടെ ഈ ചർച്ചയുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെൽട്രോണിൽ നടത്തിയ ആദായ വകുപ്പ് നടത്തിയ റെയ്ഡ്, അത് ഏതെങ്കിലും തരത്തിലുള്ളൊരു സൂചന നൽകുന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു നിജസ്ഥിതിയിലേക്ക് എത്തുന്നതാണ് എന്ന തരത്തിൽ താങ്കൾക്ക് അത് വിലയിരുത്താൻ കഴിയുമോ?
ജോയ്, അത് ED അല്ല, അത് GST ഡിപ്പാർട്ട്മെൻറ്റാണ് അന്വേഷിക്കുന്നത്. GSTക്ക് ആദായ നികുതി വകുപ്പിൻ്റെ GST വകുപ്പാണ്.
ആദായ നികുതി വകുപ്പ് എന്നാണ്.
കാരണം ഇത്രയും കോടി, 123 കോടി രൂപ, 223 കോടി രൂപ 3-4 ഏജൻസികൾ പങ്കുവച്ചിരിക്കുന്നപ്പോൾ ഈ പങ്കുവച്ചിരിക്കുന്നവർ GST കൊടുത്തിട്ടുണ്ടോ?
അതെ,
കെൽട്രോൺ GST nodal ഓഫീസായിട്ട് നിന്നിട്ട് കെൽട്രോൺ GST കൊടുത്തിട്ടുണ്ടോ?
ഓ, ആ തരത്തിലുള്ളൊരു അന്വേഷണത്തിന്.
ആ തരത്തിലുള്ള അന്വേഷണമാണ്. അതുകൂടാതെയാണ് നമ്മുടെ AGയുടെ ഒരന്വേഷണം.
അപ്പൊ ആ ഒരു അന്വേഷണം അങ്ങോട്ട് തുടങ്ങിയപ്പോഴാകാം ഇങ്ങനെ ഒരു കത്തിക്കലിലേക്ക് എത്തി എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ആ പെട്ടെന്ന് കത്തിയത് അതാണ്. ഇന്നലെയല്ലേ അവിടെ ഇവിടെ കയറിയത്, GSTക്കാർ കയറിയത്.
അതെ, ആ, അതെ.
നാലാന്നാണ് AGയുടെ അവിടെ നിന്ന് കയറിയത്. അപ്പോൾ ഈ കൊടുക്കുന്ന AGയുടെ അവിടെ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന ഫയൽ മാത്രമേ അവർക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. മറ്റവർക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്.
അപ്പൊ ഈ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞ് ഈ പറയുന്നൊരു ന്യായം ജനം അംഗീകരിക്കില്ല എന്നാണ് താങ്കൾ കരുതുന്നത്.
ഉറപ്പല്ലേ? ഇത് വ്യക്തമല്ലേ? കഴിഞ്ഞ ഷോർട്ട് സർക്യൂട്ടിൻ്റെ റിസൾട്ട് കൂടെ നിങ്ങൾ പറയൂ.
അതെ, അത് വന്നിട്ടില്ല.
അതുകൂടെ പറയണ്ടേ?
അതെ അതെ,
അതുകൂടെ അന്വേഷിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് പറയണ്ടേ? ഇത്രയും കാലമായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കേരളത്തിൽ ഒരു രാജ്യത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു മാത്രം പ്രത്യേകത പറയാം. വലിയ സീനിയർ DGP ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള പല ഓഫീസർമാരുമായിട്ട് സൗഹൃദം ഉണ്ടായതുകൊണ്ട് പറയുകയാണ്, കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് 14 ജില്ലയിലെ ജനത്തിനും 14 സംസ്കാരമാണ്. അങ്ങനെയുള്ള സംസ്ഥാനത്തുള്ള ഒരാളെ DGP അല്ല വെച്ചിരിക്കുന്നതെല്ലാം കേരളത്തിന് പുറത്തുള്ള DGPമാരാണ്. അവർക്കെന്താ കുഴപ്പം? അവരുടെ ഗുണം എന്താ? അവർക്കിതുപോലെ അസൈൻമെൻറ്റ് കിട്ടും, മുഖ്യ വിവരാവകാശ കമ്മീഷനായിട്ട് കിട്ടും, മറ്റു പെർക്സ് കിട്ടും, മറ്റെല്ലാ കാര്യവും നടത്തും.
കൃത്യമായി.
ഇദ്ദേഹത്തിന് ആവശ്യമില്ലാത്ത സെക്യൂരിറ്റി കൊടുക്കും, ഇദ്ദേഹത്തിന് ആവശ്യമില്ലാത്ത ഇത് കൊടുക്കും, അടിച്ചൊതുക്കാനുള്ള ധൈര്യമുണ്ട്.
അപ്പൊ ഈ ഈ ഈ
മനസ്സിലായി? അതേസമയം കേരളത്തിലുള്ള ഒരാളാണ് DGP ആണെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ അഴിവിട്ടുള്ള ഒരുപാട് അന്യായം ചെയ്യാനുള്ള മാനസികാവസ്ഥയില്ല.
തീർച്ചയായും. ഇപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ തീർച്ചയായും നടത്തും. നമുക്ക് അവിടെ കയറാൻ കഴിഞ്ഞില്ല, ഒന്നും കാണാൻ കഴിഞ്ഞില്ല, എന്താണ് സംഭവം ഒന്നും കയറ്റിയതുമില്ല.
നമ്മളെ കേട്ടില്ല.
എങ്കിൽ കൂടിയും ഇതിൻ്റെ ഒരു നിജസ്ഥിതി നമ്മുടെ ഒരു അന്വേഷണത്തിലൂടെ അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പുറത്തു വരും, അതോ ഈ ഷോർട്ട് കട്ട് സർക്യൂട്ട് എന്ന ആ വാദത്തിൽ ഊന്നി തന്നെ നിൽക്കുമോ എന്നുള്ളതാണ് ഒരു സംശയമായി നിൽക്കുന്നത്.
അത് അല്ല, അതും അത് ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ.
പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ
ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ശക്തമായ സംഘടന എന്ന് പറയുന്നത് CPM നേതൃത്വം കൊടുക്കുന്ന CPMൻ്റെ ശക്തമായ സംഘടനയാണ്.
ഓക്കെ,
സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ എന്ന് പറയുന്നത് CPMൻ്റെ സംഘടനയാണ്. അവിടെ ആര് കയറി എന്തന്വേഷിക്കാൻ?
തീർച്ചയായും. അപ്പോൾ കത്തിയതോ കത്തിച്ചതോ എന്നുള്ളൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു.
ജനങ്ങൾക്ക് വിശ്വാസമുണ്ട് ഇത് കത്തിച്ചതാണ്.
കത്തിച്ചതാണ്.
കാരണം ഇത് രണ്ടും ആ ടൈമിംഗ് ആണ് പ്രശ്നം.
ഓക്കെ, മറ്റേ സ്വർണ്ണക്കടത്തുണ്ടായ അതായത് ഏതെങ്കിലും ഒരു അന്വേഷണം, ഒരു അഴിമതി അന്വേഷണം വരുമ്പോൾ ചിലത് കത്തും.
സ്വർണ്ണക്കടത്തിൻ്റെ സമയത്ത് കത്തുന്നു.
അപ്പോൾ ഈ കത്തും
അത് പ്രത്യേകിച്ച് ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അതേമായി ഡിപ്പാർട്ട്മെൻറ്റ്, അതാണ് പ്രശ്നം.
അതേ ഡിപ്പാർട്ട്മെന്റ് തന്നെ കത്തുന്നു.
ആ ടൈമിങ്ങും നടക്കുന്ന പ്ലേസ് ഓഫ് ഒക്കറൻസും ആണ് പ്രധാനം.
അതെ അതെ, ശരി, നന്ദി ശ്രീ അജിത്ത് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്‌സ് കോളം പൂർണ്ണമാകുന്നു. വീണ്ടും നാളെ. നമസ്കാരം.